ഹേ ഗൈസ്, Paris ഇൽ വന്നിട്ട് ഞാൻ ഇന്നാണ് ആദ്യമായിട്ടൊന്ന് ഒറ്റയ്ക്ക് പുറത്തു പോകുന്നത്. ഇത്രയും നാളെല്ലാം ഫ്രണ്ട്സ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊന്ന് ഒറ്റയ്ക്ക് ഒന്ന് പുറത്തു പോകണം. ഇവിടെ സ്ഥലങ്ങളുടെ പേരൊന്നുമല്ല, എല്ലാം നമ്പേഴ്സാണ്. അതുകൊണ്ട് അത് പഠിച്ചെടുക്കാൻ കുറച്ച് പാടുപെട്ട്. എനിക്ക് എവിടെ നോക്കണോ എവിടെ നോക്കണോ എന്നൊരു ഡൗട്ട്. ആ പോട്ടെ. ആ, അപ്പം ഇപ്പം കുറച്ചൊക്കെ പഠിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒന്ന് രണ്ട് കൽപ്പിച്ചൊന്ന് പുറത്തു പോയി നോക്കാം. ഇന്ന് റേഷൻ വാങ്ങാൻ പോകുന്നതാണ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. ഇവിടെ ഫ്രീ ആയിട്ട് ഏഹ്, എല്ലാ ദിവസവും, എല്ലാ ദിവസവും അല്ല, അവരിടും ഒരാഴ്ച വെച്ചാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഫുഡ് ഐറ്റംസ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇന്ന് അത് വാങ്ങാൻ വേണ്ടി ഫ്രണ്ട്സ് ഉണ്ട്, അവിടെ ചെല്ലുമ്പോഴുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നവരെ ഒന്ന് ഒറ്റയ്ക്ക് പോയി നോക്കാം. അപ്പോൾ അതാ റൂം ടൂറൊക്കെ ഞാൻ പിന്നൊരു ദിവസം കാണിക്കാം. ഇപ്പം ടൈമില്ല, സമയം പോയി. ലൈറ്റൊക്കെ ഓഫാക്കി പെട്ടെന്ന് ഇറങ്ങട്ടെ. ഇവിടെ ഇപ്പം ടൈം ഏഴര കഴിഞ്ഞ് വെട്ടമായി എല്ലായിടും. ഒന്ന് അടയ്ക്കട്ടെ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫോൺ സൂക്ഷിക്കണം. അതുകൊണ്ട് എത്രത്തോളം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. ഇപ്പം ഇവിടെ കാറ്റൊന്നുമില്ല. ഞാൻ പിന്നെ ചുമ്മാ ഇയർ പ്ലഗ് കയ്യിൽ പിടിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ചുമ്മാ എടുത്തതാണ്. ഇതിപ്പോൾ ലോക്കായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാനൊന്ന് റൂട്ട് നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വരാം. ബസ് എന്തായാലും വൺ മിനിറ്റിലെത്തുമെന്ന് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ബസ് ടൈമെല്ലാം ഷാർപ്പാണ്, കറക്റ്റ് ടൈമിൽ തന്നെ എത്തും. അതുകൊണ്ട് നമ്മൾ ഒട്ടും ലേറ്റ് ആവാൻ പാടില്ല.
ഇവിടെ നമ്മൾ ഗൂഗിൾ മാപ്പ് അല്ല യൂസ് ചെയ്യാറ്, സിറ്റി മാപ്പറാണ്. അതിൽ കറക്റ്റ് ബസ്സിൻ്റെ, ട്രെയിനിൻ്റെ, ട്രാം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കറക്റ്റ് ടൈം കാണിക്കും. അപ്പോൾ ആ ടൈമിനനുസരിച്ച് നമ്മൾ ഇറങ്ങിയാൽ മതി. കൃത്യ ടൈമിൽ തന്നെ ഇതെല്ലാം അവിടെ ഉണ്ടാവും. ഇതെല്ലാം ഷാർപ്പ് ടൈമായിരിക്കും. ആ ടൈമിൽ എത്തിയില്ലെങ്കിലും ഞാൻ നിൽക്കുന്ന സിറ്റി സൈഡ് ആയതുകൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ബസ്സാണെങ്കിലും ട്രെയിൻ ആണെങ്കിലും എല്ലാം ഉണ്ടാകും. അപ്പോൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയതുകൊണ്ട് നിങ്ങളധികം വ്യൂസൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ എപ്പോഴും സിറ്റി മാപ്പറിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സ്റ്റോപ്പ് എത്തിയിട്ടുണ്ടോ എന്നൊക്കെ. ഞാൻ വിചാരിച്ചിരുന്നത് ഇന്ന് എനിക്ക് ഫ്രണ്ട്സിനെയൊന്നും വിളിക്കേണ്ടി വരില്ല എന്നാണ്. ഞാൻ എല്ലാവരും സർപ്രൈസ് ചെയ്ത് അവിടെ ഞെട്ടിച്ച് തന്നെ എത്തുമെന്നാണ്. പക്ഷേ അത് നടന്നില്ല. ഈ ആൾക്കാരൊക്കെ ഓടുന്ന കണ്ടില്ലേ, അത് തന്നെ സംഭവം. കറക്റ്റ് ആ ടൈമിന് പ്ലാറ്റ്ഫോം അവർ ചേഞ്ച് ചെയ്ത്, ഞാൻ ചെല്ലേണ്ട പ്ലാറ്റ്ഫോമിൽ നിന്ന് അവർ ചേഞ്ച് ചെയ്ത് വേറെ പ്ലാറ്റ്ഫോമിലേക്കാക്കി. അപ്പോൾ പെട്ടെന്ന് ഫോണിൽ കാണിക്കുന്നുണ്ടായിരുന്നു, എങ്കിലും ആ ഒരു പെട്ടെന്ന് അങ്ങനെ ചേഞ്ച് ചെയ്യുമോ എന്നൊക്കെ ഡൗട്ടായി. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ആ ഒരു ട്രെയിനിൽ കിട്ടിയത്.
ഗൈസ്, സത്യത്തിൽ എനിക്ക് വഴി തെറ്റിയിരുന്നു. ഇത് ഇച്ചിരി പാടാണ്. ഞാൻ ആദ്യമേ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്ന് നോക്കിയപ്പോഴത്തേക്കും കുഴപ്പമില്ലായിരുന്നു, ബട്ട് ഇത് ഇച്ചിരി പാടാണ്.
അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നേരെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവൾക്കിന്ന് കുറച്ച് ടൈം വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടുന്ന് ജോയിൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം അവളെ കണ്ടുപിടിക്കാം. അതെ, ഇവിടെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ.
അപ്പം ഞാനിച്ചിരി ലേറ്റ് ആയതുകൊണ്ട് അവൾ ധൃതി പിടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് എനിക്ക് റൂട്ട് നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവളാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഐറ്റംസ് കളക്ട് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞത് പന്ത്രണ്ട് മണിക്കാണ്. പക്ഷേ ഇവൾ പോയിട്ട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ആൾ പറഞ്ഞ് പന്ത്രണ്ട് മണിക്കൊക്കെ ചെല്ലുമ്പോൾ എല്ലാം തീർന്നിട്ടുണ്ടാവും. അതുകൊണ്ടൊരു ഒമ്പത് മണിക്കെങ്കിലും അവിടെ ചെല്ലുന്ന രീതിയിലായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ പത്ത് മണിക്കാണ് ചെന്നത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഞാൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചെന്നിട്ട് കാണിക്കാം. അപ്പോൾ അതാ അങ്ങോട്ടേക്കുള്ള ട്രെയിനിൽ ഞങ്ങൾ കയറി. രാവിലെ ആയിരുന്നതുകൊണ്ട് അധികം ആളൊന്നും ഇല്ലായിരുന്നു. ആ ബോഗിയിൽ തന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു.
ഈ ഒരു ബോഗിയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പം ഇതാണ് റബേക്ക. ഹായ് പറയ് റബേക്ക.
അപ്പോൾ ഇതവർ വെച്ചിരുന്നത് ഔട്ടറിലേക്കായിരുന്നു. അതുകൊണ്ട് കുറച്ച് ടൈമൊക്കെ ബസ്സിലും ട്രെയിനിലൊക്കെ ആയിട്ടിരുന്നു. മൊത്തത്തിലൊരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് ട്രെയിനും ബസ്സൊക്കെ കിട്ടുന്നതുകൊണ്ട് അത് നമുക്കൊരു ചടുപ്പായിട്ടൊന്നും തോന്നൂല. പെട്ടെന്ന് തന്നെ അടുത്ത ബസ്സിലേക്ക് കയറും, പിന്നെ അവിടത്തേലിരുന്നാൽ മതി.
ഇവിടെ ഇപ്പോൾ ഒമ്പത് മണിയായി, പക്ഷെ സൂര്യനൊന്നും വന്നിട്ടില്ല. അവളെ ഞാൻ അവളുടെ അടുത്ത് സംസാരിക്കണം നിർത്തത്. വെട്ടമില്ല. ഇനിയിപ്പോൾ ഇന്ന് മഴയാണോ എന്നറിയത്തില്ല, കുടയൊന്നും കയ്യിലില്ല. ഒരു മഴക്കാറ് പിടിച്ച് ഒരുമാതിരി മൂടി കിടക്കുക.
അപ്പോൾ അതാ പറഞ്ഞ പോലെ തന്നെ മഴ പൊടിച്ചു തുടങ്ങി. ഞാനിവിടെ വന്നു കഴിഞ്ഞു ഇടയ്ക്കൊക്കെ മഴയുണ്ടായിരുന്നു. പക്ഷേ മിക്കപ്പോഴും ഞാൻ ട്രെയിനിൻ്റെ അകത്തിരിക്കുമ്പോൾ മഴയായിരിക്കും, പുറത്തിറങ്ങുമ്പോൾ മഴ നിന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അത് വലുതായിട്ട് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. എനിക്കാണെങ്കിൽ പനി പിടിക്കാനും പാടില്ല, ചെവിയുടെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് പനിയൊട്ടും പിടിക്കാൻ പാടില്ല. വന്ന ഉടനെ ആ ഒരു വന്നതിൻ്റെ ഒരു ചെറിയൊരു മൂക്കൊലിപ്പ്, ജലദോഷം അതെല്ലാവർക്കും ഉണ്ടായിരുന്നു. അതേപോലെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അത് കടുത്തില്ല. ഞാൻ അപ്പം തന്നെ സിട്രസിൻ പോലുള്ള മരുന്നൊക്കെ എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് നിന്നായിരുന്നു. പക്ഷേ ഈ മഴ കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ച്, മഴ നനഞ്ഞാൽ പനി ഉറപ്പാണ്. പക്ഷേ ഇപ്പോഴും എപ്പോഴത്തെയും പോലെ തന്നെ ഇറങ്ങിയപ്പോൾ മഴ നിന്നായിരുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അടുത്ത ബസ്സും പെട്ടെന്ന് തന്നെ പിടിച്ച്. അപ്പോൾ ഇത് ഔട്ടർ ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് നടക്കാനുണ്ടായിരുന്നു, എങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. ഭംഗിയുള്ള സ്ഥലമൊക്കെ ആയതുകൊണ്ട് എല്ലാം കണ്ട് കണ്ടൊക്കെ നടന്നു. പിന്നെ കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ദാണ്ട ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ട്, നമസ്തേ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ അവസാനം കുറച്ച് ചുറ്റിയെങ്കിലും ഞങ്ങൾ കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ തുടങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു. എല്ലാവരെയും ലൈൻ ലൈനായിട്ട് നിർത്തിയിട്ടേ ഉള്ളായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് പിന്നെ വൺ അവർ കഴിഞ്ഞിട്ടാണത് സ്റ്റാർട്ട് ചെയ്തത്. എന്നാലും നമ്മൾ അവിടെ നിർത്തി പോസ്റ്റ് ആക്കത്തൊന്നുമില്ല. ആ ഒരു ടൈമിൽ ഒരു ടീ ബ്രേക്ക് പോലെ അവർ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചായയും ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കത് അത്ര മടുപ്പായിട്ടൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ സംസാരിച്ചൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ സ്റ്റാർട്ട് ചെയ്തു. ആ ടൈമിൽ അവരതെല്ലാം കൂടെ അടുക്കിയൊക്കെ വെക്കുമായിരുന്നു. ഞങ്ങൾ വന്നപ്പം ടേബിളിൽ ഇത്രയും സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് കൂടെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അതെല്ലാം ഇങ്ങനെ ടിൻ ടിന്നൊക്കെ അടുക്കി അടുക്കിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മളവിടെ ചെല്ലുമ്പോഴേ നമുക്കൊരു ടോക്കൺ തരും. അപ്പോൾ ടോക്കൺ അനുസരിച്ച് ആളുകളെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ എല്ലാ സ്റ്റുഡൻസും ഉണ്ട്, എല്ലാ കൺട്രിയിൽ നിന്നുള്ള സ്റ്റുഡൻസും ഉണ്ട്. ഇവിടെ സ്റ്റുഡൻസിന് വേണ്ടി മാത്രമേ ഉള്ളൂ.
അപ്പം അതുകൊണ്ട് എല്ലാ കൺട്രിയിലെ സ്റ്റുഡൻസ് ഉണ്ട്. പക്ഷേ അവരെപ്പോഴൊന്നും വരത്തില്ല. എൻ്റെ ഫ്രണ്ട്സ് പോലും അങ്ങനെ പോവാറില്ല. അവർ തുടക്കത്തിൽ ഇവിടെ വന്നപ്പോഴൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവം എന്ന് കാണിക്കാൻ വേണ്ടി എന്നെയും കൊണ്ട് ഇങ്ങനെ വന്നതേ ഉള്ളൂ. ഞാൻ ഓർക്കും ഫ്രീ ആയിട്ട് കിട്ടുവാണെങ്കിൽ സ്റ്റുഡൻസിന് ഇങ്ങനെ ഫ്രീ ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുവാണെങ്കിൽ അത് നല്ല ഐറ്റംസ് എല്ലാ ആഴ്ചയും പൊക്കൂടെന്ന്. പക്ഷെ അവർ പറയുന്ന വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അവർ കിടന്നുറങ്ങാനേ നോക്കുകയുള്ളൂ, ഇങ്ങനെ ഇതിനു വേണ്ടി ഇത്രയും ദൂരം പോയി വാങ്ങത്തൊന്നുമില്ലെന്ന്. എനിക്കറിയാൻ പാടില്ല വർക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാനും ഇങ്ങോട്ട് വരുമോയെന്ന്. പക്ഷേ ഇപ്പോൾ വന്നത് എന്തായാലും വെർത്തായിട്ടുണ്ട്. ഇവിടെ പൊതുവേ ഇതിനെ പറയുന്നത് റേഷൻ എന്നാണ്. അപ്പം ഞാൻ ഓർത്ത് റേഷൻ എന്നൊക്കെ പറഞ്ഞ വല്ല നമ്മുടെ നാട്ടിലെ റേഷൻ ആരെയും വേണ്ടെണ്ണ, അപ്പം ഫുഡ് ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ നോക്കിയേ സ്പ്രേ, മോയ്സ്ചറൈസർ, ലിപ്സ്റ്റിക്കും I shadow എല്ലാം ഉണ്ട്. ഇതെല്ലാം ഇവർ സ്റ്റുഡൻസിന് വേണ്ടി വെച്ചിരിക്കുന്നതായിരുന്നു. അപ്പം ഞാനോർത്ത് ഇത് ആവശ്യ സാധനങ്ങളല്ലല്ലോ എന്ന്. പക്ഷേ ഈ പാഡ്, പാൻറ്റീസ് അതൊക്കെ വെച്ച് എന്തായാലും നന്നായിട്ട് തോന്നി. അപ്പം ഞാൻ കോസ്മെറ്റിക്സിൽ നിന്ന് എടുത്തത് സ്പ്രേ ആണ്. കാരണം എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ മണം പിടിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് സ്പ്രേ അടിച്ചാണ് ഞാൻ ഫുൾ ടൈം നടക്കുന്നത്. ഞാൻ റൂമിലും ഒക്കെ സ്പ്രേ അടിച്ച് വെച്ചിരിക്കുക. അതുകൊണ്ട് ഞാനൊരു സ്പ്രേ ആണ് ഇപ്പോൾ എടുത്തത്. അപ്പോൾ അതാ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞ് ഇവിടെ ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവും. ചായ ഉണ്ടാവും, ബിസ്ക്കറ്റുകൾ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ജ്യൂസും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ജ്യൂസാണ് എടുത്തത്. ഇതാ ഇത്രയും ലൈൻ നിന്ന് നിന്നാണ് നമ്മൾ സാധനങ്ങൾ എടുത്തെടുത്ത് പോകുന്നത്. അപ്പോൾ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. അത് എന്തൊക്കെയായിരുന്നു ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ അതാ മഴയായിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ കുടയില്ലായിരുന്നു. പിന്നെ അവസാനം അവളുടെ ജാക്കറ്റ് ഊരിയാണ് എൻ്റെ തലവഴി ഇട്ട് തന്നത്. എനിക്ക് പെട്ടെന്ന് വന്നതുകൊണ്ട് പനി പിടിച്ചാലോ എന്നോർത്ത് തന്നത്. അവൾ ഫുള്ള് മഴയെ നനയേണ്ടി വന്നു പാവം.
ഗൈസ്, മഴയായി പോയി ഗൈസ്.
മഴയത്ത് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നെങ്കിലും അതൊന്നും ആസ്വദിക്കാൻ പറ്റിയൊരു മൂഡല്ലായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ അത്രയും വെയിറ്റിന് സാധനങ്ങളും ഇരിക്കുന്നു, കുടയും ഇല്ല. അതുമാത്രമല്ല ബസ് സ്റ്റോപ്പും തപ്പി കുറച്ച് ചുറ്റേണ്ടി വന്നു. സിറ്റി മാപ്പർ നോക്കി ഈ പാലത്തിന് മുകളിൽ വന്ന് ഞങ്ങൾ കുറച്ച് നേരം നിന്നിരുന്നു. കാരണം താഴെ ഈ ബസ് സ്റ്റോപ്പ് പെട്ടെന്ന് കണ്ടില്ല. പിന്നെയാണിത് കണ്ട് ആ സ്റ്റെപ്പ് ഇറങ്ങിയൊക്കെ വന്ന്. ഇവിടെ വന്നിട്ടാണെങ്കിലും ഏത് ദിശയിലേക്കാണ് നിൽക്കേണ്ടതെന്ന് പിന്നെ ഡൗട്ടായി. കാരണം രണ്ട് സൈഡിലും കാണിക്കുന്നുണ്ടായിരുന്നു, രണ്ട് സൈഡിൽ നിന്നും പോകുമായിരുന്നത്. പിന്നെ ആഫ്രിക്കക്കാരി ചേച്ചി കുറച്ച് ഹെൽപ്പ് ചെയ്ത് അവർ പറഞ്ഞിരുന്ന തന്ന രീതിയിൽ നിന്നിട്ടാണ് ഞങ്ങൾ പിന്നെ അവസാനം എത്തിയത്. പിന്നെ അത് കഴിഞ്ഞ് ആ ബസ് കിട്ടിക്കഴിഞ്ഞ് എല്ലാം എളുപ്പമായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അടുത്ത ട്രെയിനും കിട്ടി. രണ്ട് ട്രെയിൻ കയറണമായിരുന്നു. അങ്ങനെ രണ്ട് ട്രെയിൻ കയറി വീട്ടിലും എത്തി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് നല്ല വ്ളോഗായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അത്രയും വെയിറ്റും കൊണ്ട് പിന്നെ ക്യാമറയും മൈക്കൊക്കെ ആയിട്ട് ഫുള്ളും കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെയാണ് കിട്ടിയെന്ന് കാണിക്കുന്നുണ്ട്. വിറ്റാമിൻസ് വരെ കിട്ടിയായിരുന്നു. അപ്പം അതെല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് ഞാൻ ഇപ്പം കാണിച്ചു തരാം.
അപ്പോൾ അത് ആ റൂമിൽ വന്നിട്ട് കാണിക്കാമെന്ന് പറഞ്ഞില്ലേ എന്തൊക്കെയാണ് എടുത്തതെന്ന്. അപ്പോൾ ഇത് ഇത്രയാണ് എടുത്തത്. ചിലതൊക്കെ എന്താ സംഭവം എന്ന് പോലും അറിയാണ്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ മൊത്തം കാണിക്കാം. ഇത് റസ്ക്, പടം നോക്കി പറയുക. ഇത് മിൽക്ക്, പാസ്ത പാസ്ത എനിക്ക് വേറൊരു ടൈപ്പായിരുന്നു ഇഷ്ടം. അപ്പോഴത്തെ ആ ഒരു ഇത് ഫസ്റ്റ് ടൈം അല്ലേ, അതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തൊന്നും എടുത്തില്ല, കൈ കിട്ടിയതൊക്കെ എടുത്ത്. ഇത് ഗ്രീൻ ടീ, എന്തിനാ എടുത്തതെന്ന് പോലും അറിയത്തില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ ഗ്രീൻ ടീ, ആർക്കെങ്കിലും കൊടുക്കാം. ഇത് യോഗാട്ടാണെന്ന് വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. അത് പൊട്ടിച്ച് നോക്കാൻ പറയാം എന്താ സംഭവം. ഇത് വൈറ്റമിൻസ്, വിറ്റാമിൻ എന്തൊക്കെയാ എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. വെറുതെ എടുത്തേച്ചു. ഇതെന്തുവാ, ഇതെന്തോ ഒരു ക്രീം. കുറേ ക്രീം കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. പക്ഷെ കുറേ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. ഞാനടുത്ത് ഫുഡ് ഐറ്റംസ് മാത്രമായിരിക്കുമെന്ന്. ഇവർ ഓപ്ഷൻസ് തരും, ഇന്നത് അല്ലെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. ഒന്നെങ്കിൽ ഷവർ ജെല്ലുണ്ടായിരുന്നു, പിന്നെ ഈ സോപ്പായിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ചിലതിനൊക്കെ രണ്ട് ഓപ്ഷൻസ് ആയിട്ടുണ്ട്. അപ്പം ഡവ് കണ്ട ഉടനെ ഞാൻ ചാടി ഇതിൽ പിടിച്ച്. ഷവർ ജെല്ല് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്തുവാ, ഇതെന്തോ മീനിൻ്റെ ഐറ്റമാണ്. കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, എല്ലാം ഞാനിങ്ങനെ എടുത്താന്നേ ഉള്ളൂ. എന്തുവാ, ഓക്കെ. പിന്നെ ഇതാ ചോക്ലേറ്റ്, ഇതിന് വേണ്ടിയാണ് ഞാൻ പോയത്. ചോക്ലേറ്റ് ഇങ്ങനെ നിറയെ കിട്ടുമെന്നറിയാമായിരുന്നു. റബേക്കയുടെ ചോക്ലേറ്റും എനിക്ക് തന്നത് ഞാൻ ട്രെയിനിൽ വെച്ചേ കഴിച്ച്. ഇപ്പം ചോക്ലേറ്റ് ഉണ്ട്. ഇതെന്തുവാ, ഞാൻ പേസ്റ്റ് ആണെന്നൊക്കെ വെച്ച് എടുത്തതാണ്. വായിച്ച് നോക്കിയിട്ട് പേസ്റ്റ് എക്സ്ട്രാ വെയിറ്റ് എന്ന് കണ്ട് പേസ്റ്റ് എന്ന് തന്നെ ഓർത്ത് ഞാൻ എടുത്ത്. പിന്നെ അതായത് ജാം, ജാമിന് ഓപ്ഷൻ എന്തുവായിരുന്നു, ബനാനയുടെ ഉണ്ടായിരുന്നു, പിന്നെ സ്ട്രോബെറി ഉണ്ടായിരുന്നു. ഞാൻ സ്ട്രോബെറി എടുത്ത്. പിന്നെ ദാണ്ടേ രണ്ട് ബനാന, രണ്ട് ബണ്ടക്കാട്ടൻ ബനാന, കണ്ടിട്ട് റോബസ്റ്റ പോലെ ഇരിക്കുന്നു. കഴിച്ചു നോക്കണം, ഏത്തപ്പഴാണെന്നാണ് പറയുന്നത്. ആവോ. കുസ്കുസ്, ഇത് നമ്മുടെ മറ്റേ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സാധനം. അംഗൻവാടിയിൽ ഉപ്പുമാവ് കിട്ടൂലേ, ഇതാ സാധനം. അപ്പോഴേ വെറുത്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടെയൊക്കെ കഴിച്ചല്ലേ പറ്റൂ, അതുകൊണ്ട് എടുത്ത്. പിന്നെ പിന്നെ ദാണ്ടെ ഇവിടെ കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഉണ്ട്. ക്യാരറ്റ്, പൊട്ടറ്റോ, ഒനിയൻ, പിന്നെ ഗ്രീൻ ആപ്പിൾ ഉണ്ട്. ഗ്രീൻ ആപ്പിൾ എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ദാണ്ട അരി, ബിരിയാണി അരി പോലെ ഉണ്ട്, ബസ്മതി റൈസ് പോലെ ഉണ്ട്. ആ ബസ്മതി ആണല്ലോ എഴുതിയിട്ടുണ്ടല്ലോ, ബസ്മതി റൈസ്. പിന്നെ ടൊമാറ്റോ സോസ്. ഇതെനിക്ക് ആവശ്യമുണ്ടായിരുന്നു, കറക്റ്റ് കിട്ടി. അപ്പം ഇത്രയൊക്കെയാണ്, എല്ലാം ഞാൻ കാണിച്ചല്ലോ അല്ലേ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റേഷനിൽ നിന്ന് കിട്ടിയത്. അപ്പം ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ അത് ഉണ്ടാക്കിയാൽ മതി. ഇതൊക്കെ വെച്ച് എന്താ ഉണ്ടാക്കുക ഒരു പിടിയില്ല. യൂട്യൂബ് ഉള്ളതുകൊണ്ട് അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളത്തെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി എന്തായാലും ഷോർട്സ് ആയിരിക്കും. ഞാൻ എന്തെങ്കിലും ഇതേപോലെ പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും വന്നാൽ, എന്തെങ്കിലും ഫങ്ഷനോ എവിടെയെങ്കിലും ഫ്രണ്ട്സായിട്ട് എല്ലാവരും കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതേപോലെ ഞാനൊരു ലോങ് വീഡിയോ ഇടാം. അതുവരെ ഷോർട്സ് ഇട്ടുകൊണ്ട് പോകും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.